ഞാൻ എലിസബത്ത് ആൻ്റണി, തിരുവനന്തപുരത്താണ് താമസം. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് ജൂൺ ജൂൺ പതിമൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. എൻ്റെ ബ്രദർ മുഖേനയാണ് ഞാൻ ഈ ഉടമ്പടിയെ പറ്റി അറിഞ്ഞത്. ആദ്യം എനിക്ക് ഹസ്ബൻഡിനും വളരെ സീരിയസ് ആയി രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കോവിഡ് ബാധിച്ചു. കോവിഡ് ബാധിച്ച് എനിക്ക് ഒത്തിരി സീരിയസ് ആയിപ്പോയി. എൻ്റെ ബ്രദർ ഉടമ്പടി എടുത്ത ആളായിരുന്നു. എൻ്റെ ബ്രദറും സഹോദരിമാരും എനിക്ക് വേണ്ടി വീഡിയോ കോളിലൂടെ പ്രാർത്ഥിച്ച്, ബ്രദർ നെറ്റിയിൽ ഉടമ്പടി എടുത്ത ആളായതുകൊണ്ട് നെറ്റിയിൽ തൈലം പൂശിയിട്ടൊക്കെയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അതിശയമായ വിധം എനിക്ക് ഒത്തിരി സീരിയസ് ആയിട്ടിരുന്ന എനിക്ക് യാതൊരു സൈഡ് എഫക്ട്സും ഇല്ലാതെ, ഒത്തിരി സീരിയസ് ആയിരുന്നു. ഫോർട്ടി എയ്റ്റ് പെർസെൻറ്റ് മാത്രമേ എൻ്റെ ലങ്സ് കപ്പാസിറ്റി ഉണ്ടായിരുന്നുള്ളൂ. മാതാ അമ്മ മാതാവിൻ്റെ മധ്യസ്ഥത കൊണ്ട് എൻ്റെ ബ്രദർ അന്ന് ഉടമ്പടി എടുത്ത് തൈലം പൂ നെറ്റിയിൽ പൂശി വീഡിയോ കോളിലൂടെ പ്രാർത്ഥിച്ച് അത്ഭുതകരമാം വിധം എനിക്ക് ഒരു സൈഡ് എഫക്ട്സും ഇല്ലാതെ ഞാൻ കോവിഡിൽ നിന്ന് പുറത്തു വന്നു. അതേസമയം എൻ്റെ ഹസ്ബൻഡിനാണെങ്കിൽ ഒരുപാട് കോംപ്ലിക്കേഷൻസോട് കൂടിയാണ്. പ്രാർത്ഥനയിലൊന്നും വിശ്വാസമില്ല, ദൈവത്തിലും വിശ്വാസമില്ലാത്ത ആളാണ് അദ്ദേഹം. പ്രാർത്ഥിക്കുമ്പോഴെല്ലാം എൽസി പ്രാർത്ഥിച്ചോ എന്ന് എന്നോട് പറയും. എന്തായാലും അദ്ദേഹവും കോവിഡിൽ നിന്ന് പൂർണ്ണ നെഗറ്റീവായി പുറത്തു വന്നു. അങ്ങനെ ബ്രദറിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ ജൂണിൽ നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ ഉടമ്പടി എടുത്തത്. എൻ്റെ ഹസ്ബൻഡിന് തീർത്തും ആ കോവിഡിന് ശേഷം സെൽഫ് കോൺഫിഡൻസ് മൊത്തം നഷ്ടപ്പെട്ടു. കാല് രണ്ടും തളർച്ച വന്നതുപോലെയായി. അങ്ങനെയാണ് പൊളിറ്റിക്സിൽ നിന്ന് റിട്ടയർമെൻ്റ് എടുത്ത് നാട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. അങ്ങനെ തീരുമാനമെടുത്ത്. എന്തായാലും ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന് ഒട്ടും ദൈവവിശ്വാസമൊന്നുമില്ല. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ആദ്യത്തെ ഒരെട്ട് മാസത്തേക്ക് ഒന്നും ഒരു ഒരു നിയോഗം പോലും നടന്നില്ല. എനിക്ക് ഒത്തിരി ദുഃഖമായിരുന്നു. എല്ലാവർക്കും ഞാൻ സാക്ഷിയെല്ലാം വായിക്കുകയും വായിക്കുകയും ചെയ്യും, ഓൺലൈനിലൂടെ കേൾക്കുകയും ചെയ്യും. എല്ലാവർക്കും അമ്മയുടെ അനു അനുഭ അനുഭൂതിയും അതെല്ലാം അനുഭവിക്കാനെല്ലാം സാധിച്ചിട്ടുണ്ട്. എനിക്ക് മാത്രം ഒന്നും സാധിക്കുന്നില്ല, ഒന്നും കിട്ടിയില്ല. എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ പറഞ്ഞു, ഇതെന്താണ് ഈ ആൾക്കാരെല്ലാം ഈ ഉടമ്പടി എടുത്ത ഉടനെ അമ്മയെ കാണാനും ജനൽ വഴി കാണാനും വെട്ട വെളിച്ചം കാണാനും ഒക്കെ സാധിച്ചു. ഇത് പറയണത് വല്ല ഉടായിപ്പുമായിരിക്കും, അല്ലാതെ ഈ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പോലും അദ്ദേഹത്തിൻ്റെ ഒരു ജന്മം മൊത്തം മാതാവിന് വേണ്ടി ഉഴിഞ്ഞു വെച്ചതിന് ശേഷമാണ് അമ്മയെ ആൾത്താരയിൽ ദർശിച്ചത്. ഈ ആൾക്കാരെല്ലാം പറയുന്നത് ചുമ്മാ ഉടായിപ്പാണെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. എന്താണേലും ഞാൻ ബൈബിള് വായിക്കും, ഉടമ്പടി പ്രകാരമുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്നു. എന്നിട്ടും എൻ്റെ ഉടമ്പടിയിലുള്ള നിയോഗം എന്താ സാധിക്കാത്തതെന്നുള്ള ഓർത്തിട്ട് എനിക്ക് വളരെ സങ്കടം തോന്നി. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എല്ലാ ചൊവ്വാഴ്ചയും അച്ഛൻ്റെ ഈ ചൊവ്വാഴ്ചകളിലുള്ള ഉടമ്പടി ധ്യാനം ഓൺലൈൻ ഞാൻ എല്ലാം അറ്റൻഡ് ചെയ്യും. ഒരു ധ്യാനത്തിൽ അച്ഛൻ പറഞ്ഞു, എല്ലാവരും ഉടമ്പടി എടുക്കും, പക്ഷെ ദൈവം അത് സ്വീകരിക്കണുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കണം. അപ്പം ഞാൻ വിചാരിച്ചു, മഹാഭാവി എൻ്റെ നിയോഗം ദൈവം സ്വീകരിച്ചില്ല, അല്ലെങ്കിൽ ഉടമ്പടിയും സ്വീകരിച്ചിട്ടില്ല, അതുകൊണ്ടാണ് എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്നും അഞ്ചരയാവുമ്പോൾ പ്രാർത്ഥി ഇത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങുമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ മനസ്സിൽ, എൻ്റെ ഉടമ്പടി ദൈവം സ്വീകരിച്ചില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനീ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുന്നത് എന്ന് വിചാരിച്ചിട്ട് ഞാൻ ബൈബിൾ എടുത്ത് വായിക്കാൻ തുടങ്ങി. അപ്പോഴെൻ്റെ ചെവിയിൽ രണ്ട് സാമുവേൽ ഇരുപത്തിമൂന്ന് അഞ്ച് ആരോ വിസ്പർ ചെയ്യുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. മെയിൽ വോയിസ് ആണോ ഫീമെയിൽ വോയിസ് ആണോ എന്ന് എനിക്കറിയില്ല. രണ്ട് ചെവിയിലും മാറി മാറി രണ്ട് സാമുവേൽ ഇരുപത്തിമൂന്ന് അഞ്ച് എന്നിങ്ങനെ റിപ്പീറ്റായിട്ട് വിസ്പർ ചെയ്തു. അപ്പം ഞാൻ ബൈബിള് കയ്യിലുണ്ടായിരുന്നത് കൊണ്ട് ഉടനെ തന്നെ ഞാനത് എടുത്ത് വായിച്ചപ്പോൾ എനിക്ക് കിട്ടിയ വചനം, അവിടുന്ന് എന്നോട് ശാശ്വതമായ ഉടമ്പടി ചെയ്തിരിക്കുന്നു, സുരക്ഷിതമായി സംവിധാനം ചെയ്ത ഉടമ്പടി, അവിടുന്ന് എൻ്റെ രക്ഷയും അഭിലാഷവും സാധിച്ചു തരും. അപ്പോഴെനിക്ക് ഉറപ്പായി ദൈവം എൻ്റെ ഉടമ്പടി സ്വീകരിച്ചു. അതിന് എന്താണെന്ന് അതിനുള്ള എൻ്റെ കാര്യങ്ങളെല്ലാം നടന്നു കിട്ടാനുള്ള കാലതാമസം എന്താണെന്ന് ഞാൻ പരിശോധിക്കണം. അതാണ് എനിക്ക് അപ്പോഴ് കിട്ടിയത്. ഉടനെ ഞാൻ വളരെ ഉത്സാഹത്തോടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും അതുപോലെ രോഗി സന്ദർശനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും എല്ലാം കുറച്ചുകൂടെ ഉത്സാഹത്തോടെ ചെയ്യാനൊക്കെ തുടങ്ങി. അപ്പോൾ എട്ട് മാസം കഴിഞ്ഞു. ഞാൻ നിരാശയിലിരുന്നത് കൊണ്ട് ഉടമ്പടി ഒന്നും പുതുക്കിയില്ല. ഉടനെ തന്നെ ഞാൻ വന്ന് ഫെബ്രുവരിയിൽ ഉടമ്പടി പുതുക്കി. പുതുക്കിയതിന് ശേഷം അതിന് അച്ഛൻ്റെ എല്ലാ ധ്യാനവും ഓൺലൈൻ ഞാനിങ്ങനെ വളരെ ശ്രദ്ധയോടെ എല്ലാം ഞാൻ ഓൺലൈൻ ഞാൻ അറ്റൻഡ് ചെയ്യും. അതിലൊരു കാര്യത്തിൽ അച്ഛൻ പറഞ്ഞു, എല്ലാവരും ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യം കുമ്പസാരിക്കണം. ഞാൻ കുമ്പസാരിക്കാതെയാണ് പരിശുദ്ധ കുർബാന സ്വീകരിച്ചുകൊണ്ടിരുന്നത്. ആ ഒരിക്കൽ ആ രണ്ട് വർഷം മുമ്പ് ഒരു കുമ്പസാര കോൺട്രവേഴ്സിയൊക്കെ വന്നപ്പോൾ എനിക്ക് അച്ഛന്മാരെ പറ്റിയൊക്കെ പുച്ഛമായി. പിന്നെ ഞാൻ കുമ്പസാരിക്കാനൊന്നും കൂട്ടാക്കാതെ ഞാൻ എല്ലാ പ്രവ പ്രേക്ഷിത വേലയൊക്കെ കൃത്യമായിട്ട് ചെയ്തെങ്കിലും എനിക്ക് അച്ഛൻ അങ്ങനെ പറഞ്ഞു, എല്ലാവരും രണ്ട് മാസം ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും കുമ്പസാരിക്കണമെന്ന്. അപ്പോൾ ഞാൻ വേഗം പോയി കുമ്പസാരിച്ച് പരിശുദ്ധ കുർബാനയൊക്കെ സ്വീകരിച്ച് എൻ്റെ എനിക്ക് എന്തൊക്കെയാണ് സ്പിരിച്വലായിട്ടുള്ള കുറവുകളെന്നുള്ളതെല്ലാം ഞാനിങ്ങനെ പരിശോധിച്ച് ഉടനെ തന്നെ ഒത്തിരി മാറ്റം സംഭവിച്ചു. എൻ്റെ ഹസ്ബൻഡിന് ദൈവവിശ്വാസമൊന്നുമില്ല. കാലിൽ കാലിൻ്റെ ആരെങ്കിലും കയ്യിൽ പിടിച്ചുകൊണ്ട് നടന്നില്ലെങ്കിൽ അദ്ദേഹത്തിന് ക്രൗഡിനകത്തോടെ ഒന്നും പോകാനൊന്നും പറ്റില്ല. തളർന്ന് കാലൊന്ന് പതുക്കെ ഒന്ന് വേച്ചാൽ മതി, അപ്പോഴും വീഴും. അല്ലാതെ തന്നെ തലചുറ്റി വീഴും. എന്താ റീസൺ ഒന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ സെൽഫ് കോൺഫിഡൻസ് മൊത്തം പോയി. ഞാൻ അപ്പോഴാണ് എനിക്ക് പരിശുദ്ധ അമ്മ എനിക്ക് ദർശനമൊന്നും തന്നില്ലെങ്കിലും എനിക്ക് തക്ക സമയത്ത് വചനം തരും. അങ്ങനെ ഒന്ന് കൊറിന്തോസ് ഏഴ് പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വചനം അമ്മ തന്നു. ഏതെങ്കിലും അവിശ്വാസിയായ ഭർത്താവിന് വിശ്വാസിയായ ഭാര്യയുണ്ടെങ്കിൽ അവിശ്വാസിയായ ഭർത്താവ് വിശ്വാസിയായ ഭാര്യ മുഖേന ശുദ്ധീകരിക്കപ്പെടും. അതുകൂടാതെ എനിക്ക് വേറെയും വചനം തന്നു. ഭാര്യയും ഭർത്താവും ഏക ശരീരമാണ്, കർത്താവ് അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വിശ്വസിച്ച് എൻ്റെ കാലിൽ വിശ്വാസ പ്രമാണം ചൊല്ലി മത്തായി പത്തൊൻപത് ആറ്, ഭാര്യയും ഭർത്താവും ഏക ശരീരമാണ് കർത്താവെ, എൻ്റെ ഭർത്താവ് അവിശ്വാസിയാണ്, ആ അവിശ്വാസം പരിഹരിച്ച് എൻ്റെ ഭർത്താവിൻ്റെ കാലിന്
സ്വാധീനം കൊടുക്കണം. അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്ന് സെൽഫ് കോൺഫിഡൻസ് എല്ലാം നഷ്ടപ്പെട്ട് വിരമിച്ചിരിക്കുകയാണ്. ഞ- എനിക്കും മക്കൾക്കും അദ്ദേഹത്തിൻ്റെ ഈ അവസ്ഥ സ സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. എന്തായാലും ഈ കഴിഞ്ഞ പതിനഞ്ചാം തീയതി അദ്ദേഹത്തിന്
അത്ഭുതകരമാം വിധം വീണ്ടും വർക്കിംഗ് കമ്മിറ്റിയിലോട്ട് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അത് സ്വീകരിച്ചു. സെൽഫ് കോൺഫിഡൻസ് തിരിച്ചു വന്നു. തനിയെ യാത്ര ചെയ്ത് പതിനഞ്ചാം തീയതി ഹൈദരാബാദിലെ വർക്കിംഗ് കമ്മിറ്റി മീറ്റിംഗ് പങ്കെടുത്തിട്ട് തനിയെ തിരിച്ചും വന്നു. അതിന് ഞാൻ പരിശുദ്ധ അമ്മയോട് ഒത്തിരി നന്ദി. ആവേ മരിയ, ഈശോയ്ക്കും ഒത്തിരി നന്ദി. പിന്നെ എൻ്റെ മൂത്ത മകൻ രാഷ്ട്രീയത്തിൽ ജോയിൻ ചെയ്യണമെന്ന് അവൻ്റെ വലിയ സ്വപ്നമായിരുന്നു. അപ്പോൾ അവൻ എൻജിനീയറിങ് ഗ്രാജുവേറ്റ് ഗ്രാജുവേഷൻ ഫർദർ സ്റ്റഡീസിന് വേണ്ടി സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ പോയി. അവിടെ അവൻ പഠിച്ച് എല്ലാം പഠിത്തം എല്ലാം കഴിഞ്ഞപ്പോൾ അവൻ അവിടെ നല്ല ജോലിയൊക്കെ കിട്ടിയതാണ്. പക്ഷേ അവന് രാഷ്ട്രീയത്തിൽ താല്പര്യമുള്ളത് കൊണ്ട് തിരിച്ചു വന്നു. പക്ഷെ അവന് രാഷ്ട്രീയത്തിൽ എൻട്രി ചെയ്യാനുള്ള തടസ്സം മാറ്റാനാണ് ഞാൻ രണ്ടാമത്തെ നിയോഗം വെച്ചത്. പരിശ അവരുടെ വർക്കിംഗ് കമ്മിറ്റിയിൽ ചിന്തൻ ശിബിറിൽ മക്കൾ രാഷ്ട്രീയത്തിനെതിരായി അവർ പ്രമേയം പാസ്സാക്കി. That means എൻ്റെ രണ്ട് മക്കൾക്കും എത്ര ആഗ്രഹിച്ചാലും അവർക്ക് പൊളിറ്റിക്സിൽ എൻട്രി ചെയ്യാൻ പറ്റില്ല എന്നുള്ള തടസ്സമാണ്. എൻ്റെ ഹസ്ബൻഡ് ആണെങ്കിൽ ഒന്നും ഒന്നും അതിന് വേണ്ടി പരിശ്രമിക്കുകയോ മക്കൾക്ക് വേണ്ടി ഒരു ഒരു കാര്യവും ചെയ്തു കൊടുക്കില്ല. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ നിയോഗം വെച്ചു അമ്മയുടെ അടുത്ത്. അല്പ എനിക്ക് അറിഞ്ഞുകൂടാ, നമ്മളാരും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് കാര്യങ്ങൾ ഇത് പോയത്. പെട്ടെന്ന് ഒരു ബി ബി സി കോൺട്രവേഴ്സി വരികയും അത് ഭയങ്കരമായിട്ടങ്ങ് ഒത്തിരി സോഷ്യൽ മീഡിയ വഴി നമ്മളെല്ലാം ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ആയി. ഞാൻ അമ്മയോട് പറഞ്ഞു, മാതാവേ എല്ലാം കൈവിട്ട് പോയോ, എനിക്ക് ഇനി എന്താ,
അമ്മയ്ക്ക് മാത്രമേ ഞങ്ങളെ രക്ഷിക്കാൻ പറ്റുള്ളൂ. എൻ്റെ മകൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് അവന് രാഷ്ട്രീയത്തിൽ എൻ്റർ ചെയ്യുക എന്നുള്ളത്. എല്ലാവർക്കും അറിയാമല്ലോ അമ്മമാരെത്രയാണ് മക്കളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാനായിട്ട്. അത് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ അമ്മയോട് കരഞ്ഞ് പറഞ്ഞു, എൻ്റെ മകൻ്റെ ഭാവി, അവനിപ്പോൾ മുപ്പത്തൊമ്പത് വയസ്സായി, അവൻ്റെ ആ അവന് അവനൊന്നും ഇത്രയും വിദ്യാഭ്യാസവും എല്ലാം ഉള്ള ഒരു മകന് ഒരു അവൻ്റെ ആഗ്രഹം സാധിക്കുന്നില്ല. ഞാൻ അമ്മയോട് ഒത്തിരി കരഞ്ഞ് പറഞ്ഞു. ഞാൻ സങ്കടപ്പെട്ട് ഇവിടെ അപ്പോഴവൻ എന്നെ വിളിച്ചേച്ച് പറഞ്ഞു, അമ്മ എന്നെ പി എം ഒ എന്ന് വിളിച്ചിട്ടുണ്ട്, അവരെന്നോട് ബി ജെ പിയിൽ ചേരാനായിട്ടാണ് പറഞ്ഞത്. ബി ജെ പിയിൽ ചേർന്നാൽ നിനക്ക് ഒരുപാട് അവസരങ്ങൾ ഉണ്ടാകുമെന്ന്. അപ്പം നമ്മൾ വിശ്വസിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയിലാണ്, നമ്മൾ ജീവിച്ചതും ആ പാർട്ടിയിലാണ്. അങ്ങനെ ബി ജെ പിയിലേക്ക് പോകുന്ന കാര്യം ആലോചിക്കാൻ പോലും വയ്യ. ഞാനിവിടെ വന്ന് അമ്മയോട് ആലോചന ചോദിക്കാനായിട്ട് ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അടുത്ത് തുണ്ട് കൊടുത്തു. അച്ഛൻ അമ്മയുടെ കാൽക്കിൽ തുണ്ട് വെച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, അവൻ തിരിച്ചു വരാൻ പ്രാർത്ഥിക്കണ്ട, അവന് അവിടെ നല്ലൊരു ഭാവി അമ്മ
കാണിച്ചു തരുന്നുണ്ട് എന്ന്. ഉടനെ തന്നെ എൻ്റെ മനസ്സ് അമ്മ മാറ്റി തന്നു. ബി ജെ പിയോടുള്ള എല്ലാ വെറുപ്പും അറപ്പും ദേഷ്യവും എല്ലാം അമ്മ ഓൺ the spot മാറ്റി എനിക്ക് വേറെ ഒരു ഹൃദയം തന്നു. അവനെ അംഗീകരിക്കാനൊക്കെ ഉള്ള ഒരു മനസ്സ് ഞാൻ തന്നു. പക്ഷേ എൻ്റെ വീട്ടിലേക്ക് ഞാൻ കയറി ചെല്ലുമ്പോഴെൻ്റെ വീട്ടുകാരോട് എന്താണ് പറയണത്? എൻ്റെ ഹസ്ബൻഡിന് വലിയ ഷോക്കായിരിക്കും. ഞാൻ ഒന്നും മിണ്ടാതെ വീട്ടിൽ പോയി. നാല് ദിവസം കഴിഞ്ഞപ്പോൾ ചാനലിലൂടെ അവൻ ബി ജെ പിയിൽ ചേർന്ന വിവരം അറിഞ്ഞു. ഹസ്ബൻഡിന് വലിയ ഷോക്കായി. ഞാൻ അമ്മയോട് ഇവിടുന്നേ പറഞ്ഞിട്ടാണ് പോയത്, അമ്മ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുക, അമ്മ പറഞ്ഞത് പ്രകാരം കാര്യങ്ങൾ എനിക്ക് ഞാൻ അത് തന്നെ ഞാൻ ഒരു പരാതിയില്ലാതെ ഞാൻ ഏറ്റെടുക്കുക. അമ്മ എൻ്റെ വീട്ടിലെ ക്രമസമാധാന നിലയും കൂടി കൈകാര്യം ചെയ്തേക്കണമെന്ന്. എൻ്റെ ഹസ്ബൻഡ് വലിയ ഷോക്കായിരുന്നു അത്. എങ്കിലും വളരെ സൗമ്യതയോടെ തന്നെ അദ്ദേഹം ആ സിറ്റുവേഷൻ തരണം ചെയ്തു. എൻ്റെ മകൻ വീട്ടിലോട്ട് അതിന് ശേഷം വരുമ്പോൾ വല്ല പൊട്ടിത്തെറി ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ ഓർത്ത് എനിക്ക് വലിയ ഭയമായിരുന്നു. പക്ഷേ പരിശുദ്ധ അമ്മ എല്ലാവരും എല്ലാവരുടെയും മനസ്സ് കൂൾ ഡൗൺ ചെയ്ത് അമ്മ സൗമ്യമായിട്ട് സംസാരിക്കാനുള്ള ഒരു അവസരമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. സമാധാനത്തിൻ്റെ അമ്മയാണ്, സമാധാനത്തിൻ്റെ രാജ്ഞിയായ അമ്മ. എൻ്റെ വീട്ടിൽ എൻ്റെ മകൻ പൊളിറ്റിക്സിൽ വേറെ ഒരു പൊളിറ്റിക്സിൽ എൻട്രി ചെയ്തതിന് ശേഷം വീട്ടിൽ വന്നപ്പോൾ എല്ലാ കാര്യങ്ങളും സൗമ്യമായിട്ട് കാര്യങ്ങൾ കഴിഞ്ഞു. വീട്ടിൽ രാഷ്ട്രീയം ഒഴിച്ച് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, മോനെ പപ്പ നീ വീട്ടിൽ വരുന്നതിനോട് ഒരു എതിരുമില്ല, പക്ഷേ പക്ഷേ രാഷ്ട്രീയം മാത്രം ആരും വീട്ടിൽ സംസാരിക്കാൻ പാടില്ല, കുടുംബകാര്യങ്ങൾ മാത്രം. അങ്ങനെ ഒരു കാര്യമായി. ഇപ്പോൾ അവൻ രണ്ട് പ്രാവശ്യവും വന്നു. അവനോട് ഒരു വൈരാഗ്യവും വിരോധവും ഒന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ എല്ലാവരും അവനോട് പെരുമാറുന്നുണ്ട്. വീട്ടിൽ അവനെ ഒറ്റപ്പെടുത്തിയിട്ടുമില്ല. അവനിപ്പോൾ വളരെ ഹാപ്പിയാണ്. അങ്ങനെ അമ്മ എൻ്റെ മകൻ്റെ ഒരു തലമുറ യുടെ കാലയളവാണ് അമ്മ സമയം ചുരുക്കി തന്ന് അവൻ രാഷ്ട്രീയത്തിൽ ജോയിൻ ചെയ്തു. പരിശുദ്ധ അമ്മയ്ക്ക് ഒരായിരം നന്ദി. പിന്നെ എനി ഇത് രണ്ടും ഞാൻ എൻ്റെ നിയോഗം വച്ചിരുന്ന കാര്യങ്ങളാണ്. പിന്നെ എനിക്ക് മൂന്നാല് വർഷമായിട്ട്, കുറേ വർഷമായിട്ട് എനിക്ക് പെടലി വേദനയും നടുവേദനയും ഉണ്ടായിരുന്നു. ഒരുപാട് ഫിസിയോതെറാപ്പിയും പിഴിച്ചിലും കിഴിയൊക്കെ ചെയ്തതാണ്. പക്ഷേ എനിക്കത് മാറുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് അത് വളരെ സിവിയറാകും. അപ്പം ഒരു ദിവസം ഞാൻ ഉടമ്പടി ധ്യാനത്തിൽ ഇങ്ങനെ ഓൺലൈനാണ് ഞാൻ എല്ലാം അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ അച്ഛൻ പറഞ്ഞു വേദനയുള്ളിടത്തെല്ലാം കൈവച്ച് പ്രാർത്ഥിക്കണമെന്ന്. പ്രാർത്ഥിക്കാൻ ഞാനങ്ങനെ കൈവച്ച് അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതിനിടയ്ക്ക് എപ്പോഴോ ഞാൻ അറിയാതെ തന്നെ എൻ്റെ ആ വേദന മാറിക്കിട്ടി. ഇപ്പോഴെനിക്ക് രണ്ട് മൂന്ന് മാസമായിട്ട് ആ വേദനയില്ല. പിന്നെ ഞാൻ പ്രേക്ഷിത വേല ചെയ്യാനായിട്ട് പോകുന്ന അടുത്ത് ഈ വയസ്സായ കിടപ്പായിട്ടുള്ള ആൾക്കാരെ ചെന്ന് സന്ദർശിക്കും. അപ്പോൾ രണ്ട് പേർക്ക് വലിയ ബെഡ് സോറുണ്ടായിരുന്നു. അവർക്ക് ഞാൻ അവരുടെ നെറ്റിയിൽ വിശ്വാസ പ്രമാണം ചൊല്ലി തൈലം പുരട്ടി കൊടുത്തു. എന്നിട്ട് ഉപ്പും കൊടുത്തിട്ട് പറഞ്ഞു, ആ വൂണ്ടുള്ളിടത്ത് ബെഡ് സോറുള്ളിടത്ത് ശകലം ഒരു നുള്ളി ഉപ്പും കൂടെ ഇട്ടിട്ട് അത് തുടച്ചൊക്കെ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി ഉപ്പും കൊടുത്തു. എന്നിട്ട് അവർക്ക് പ്രാ എനിക്ക് ഒരു കുപ്പി അല്ലേ ഉള്ളൂ, അവർക്ക് ഒരു കുപ്പി മൊത്തം തൈലമൊന്നും കൊടുത്തിട്ട് പോരാൻ പറ്റൂലല്ലോ. ഞാൻ പ്രാർത്ഥിക്കാൻ പോകുന്നിടത്തൊക്കെ ഈ തൈലം നെറ്റിയിൽ പുരട്ടിയിട്ട് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കും. അങ്ങനെ രണ്ട് പേരുടെ ബെഡ് സോറ് മൊത്തം മാറിയതായിട്ട് ഞാൻ എല്ലാ മാസവും ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവും. അപ്പം അങ്ങനെ കംപ്ലീറ്റ് മാറിയതായിട്ട് പറഞ്ഞു. ആവേ മരിയ, ദൈവത്തിന് നന്ദി. Ave Maria.
Elizabeth ചേച്ചിക്ക് വർഷങ്ങളായിട്ടുള്ള പെടലി വേദന, ബാക്ക് പെയിൻ, അതിനായിട്ട് ഒത്തിരി ചികിത്സകളൊക്കെ നടത്തിയിരുന്നു. എങ്കിലും മാറാതിരുന്നത് ഉടമ്പടിയിൽ വെച്ച് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ, നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചപ്പോൾ സൗഖ്യം ലഭിക്കുകയാണ്. എഫേസ്യസ് രണ്ട് എട്ട്, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, അത് ദൈവത്തിൻ്റെ ദാനമാണ്. അതോടൊപ്പം തന്നെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ, മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ, ഇതെല്ലാം കർത്താവ് സ്വീകരിക്കുന്നു. ഉടമ്പടിയിൽ നിൽക്കുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ സ്വന്തം ജനമായി മാറുകയാണ്. ഉടമ്പടിയിൽ നമ്മൾ കർത്താവിൻ്റെ വചനമാണ് പാലിക്കുന്നത്. കർത്താവിൻ്റെ വചനം പാലിക്കുന്നവർ ദൈവത്തിൻ്റെ സ്വന്തമായിട്ട് മാറുകയാണ്. നമ്മൾ നമ്മൾ ദൈവത്തിൻ്റെ സ്വന്തമാകുമ്പോൾ ദൈവം നമ്മോട് കൂടെ വന്ന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം ഈ സഹോദരിക്കും കുടുംബത്തിനും നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.